ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
പുതുവർഷ ദിനത്തിൽ വൈവിധ്യമായ കാഴ്ചകളൊരുക്കി ഗ്രാസ്‌വേ ഗ്രാമ്യ സംസ്കൃതി വേലൂർ കൂടാരം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകനും സംവിധായകനുമായ വി എസ് സനോജ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാസ്‌വേ പ്രസിഡന്റ് രാം പാണ്ഡെ അധ്യക്ഷത വഹിച്ചു. വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, വാർഡ് മെമ്പർ ശുഭ അനിൽകുമാർ എന്നിവർ വിശിഷ്ട അതിഥികളായി. ഗ്രാസ്‌വേ സെക്രട്ടറി റിൻസി തോമസ്, ട്രഷറർ വിജിത വിജയ്, സംഘാടക സമിതി ചെയർമാൻ ഇ എം വിനീത്, കൺവീനർ ശീർഷേന്ദുലാൽ എന്നിവർ നേതൃത്വം നൽകി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും കഴിഞ്ഞ കേരളോത്സവ മത്സരങ്ങളിൽ ഗ്രാസ്വേയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത് മികച്ച പ്രകടനം നടത്തിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. നാട്ടിലെ പ്രതിഭകളുടെ മനോഹരമായ കലാപ്രകടനങ്ങളുമായി അരങ്ങേറിയ ഗ്രാസ്വേ സർഗസംഗമവും മ്യൂസിക് ബാൻഡും റീസൈക്കിൾഡ് റിഥം എന്ന ആശയവുമായെത്തി കാണികളുടെ മനസ്സ് കവർന്ന കൊള്ളന്നൂരിലെ ഡബ്ബ ബീറ്റ്സും കൂടാരം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മുഖ്യ ആകർഷണങ്ങളായി.
தாமரை பூவுக்கும் தண்ணிக்கும் என்னைக்கும் சண்டையே வந்ததில்லை. மாமனாரு நீ தாவணி போட்டுக்க மச்சி யாரும் இல்லை. கம்பு கூழில் போட்ட உப்பு கஞ்சியெல்லாம் சேர்ந்த போல, கண்ட போத இந்த மூஞ்சி கரைஞ்சு போச்சு நெஞ்சுக்குள்ள. நாக்கிலே மூக்கையே தொட்டவன் நானடி, பாவையால் சுவையே தொட்டவன் நீயடி.
News bureau, Erumapetty.